ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനൊരു ക്ലാസ്സിന് പോകാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ശരി, അപ്പോൾ ഞാൻ ഇന്ന് ക്ലാസ്സിന് പോകാൻ വേണ്ടി വന്ന് നിന്നപ്പോൾ ജസ്റ്റ് ചുമ്മാ ഇവിടുത്തെ ഭംഗി കണ്ടുകൊണ്ട് ഞാനൊന്ന് വീഡിയോ എടുത്തത്. അപ്പം ഞാൻ വിചാരിച്ചു ശരി, ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, അപ്പം നിങ്ങളടുത്ത് അതും ഇൻഫോം ചെയ്യാം. ജസ്റ്റ് ഞാൻ ക്ലാസ്സിന് പോയി തുടങ്ങി, എന്താണ് എങ്ങനെയാണ് എന്നുള്ള ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് നോക്കി ഭംഗി നോക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം ഞാൻ ശരി ഇനി എന്തൊരു വീഡിയോ ചെയ്യാം, ഒരു Day in my life ആകും അങ്ങനെയും പറയാം, കൂട്ടത്തിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ഇൻഫോം ചെയ്യാം. ചുമ്മാ ഒരു വ്ളോഗ്, ചെറിയൊരു ചുമ്മാ ഒരു രസത്തിനെടുത്തൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അപ്പം ഞാൻ ചുമ്മാ എൻ്റെ ഡ്രസ്സ് കാണിച്ചാട്ടോ, ചുരിദാർ പോലെ എനിക്ക് അമ്മ കൊടുത്തു വിട്ട ഡ്രസ്സാണ്. ഓൺലൈനിൽ ഞാൻ എൻ്റെ ഡ്രസ്സിൻ്റെ നോക്കിയപ്പോഴേ അതിൻ്റെ ഉള്ളിലിടുന്ന ആ ഒരു ഇന്നർ പോലൊരു ടോപ്പുണ്ട്, ആ ടോപ്പിന് അധികം ഇറക്കമില്ല. പക്ഷേ ഇത് അമ്മ കൊടുത്തു വിട്ടതിന് നല്ല ഇറക്കം ഉണ്ടായിരുന്നു, മുട്ടിന് താഴെ വരെ ഇറക്കം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്ന് ഞാൻ സ്ഥലങ്ങളായിരുന്നു നല്ല രസമില്ല, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് തന്നെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തതിന് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് പോകാനുള്ള ബസ് വരുന്നുണ്ട്. അപ്പോൾ രാവിലെ വന്നിട്ട് ഞാൻ കുഞ്ഞിനെ ചിറ്റയുടെ അവിടെ ആക്കിയിട്ട് ബസ് കയറി ഹൈക്കോർട്ട് ഇറങ്ങിയിട്ട് നടക്കുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഞാൻ കമ്പ്യൂട്ടർ ക്ലാസ്സിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 3.5 മാസത്തിൻ്റെ കോഴ്സാണ്. അപ്പോൾ LCC computer centre ഹൈക്കോർട്ടിലുള്ള, sorry marine ഡ്രൈവിലുള്ള LCC computer സെൻറ്ററിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. 3.5 മാസം 4 മാസം എന്ന് പറയാം എല്ലാം കൂട്ടത്തിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു കോഴ്സാണ് എടുത്തേക്കുന്നത്. അപ്പം ഇപ്പോൾ ഞാൻ ഒത്തിരി നാളായി ടച്ച് വിട്ടിരിക്കുന്നതാണ്, ജോലിയുടെ ഒരു പൊസിഷനിൽ നിന്ന് ഞാൻ ടച്ച് വിട്ടിട്ട് ഒരുപാട് നാളായി. അപ്പോൾ കുഞ്ഞ് തന്നെ കല്യാണ ശേഷം ഞാൻ സ്റ്റോപ്പ് ചെയ്തെന്ന് പറയാം, 3 വർഷത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു ജോലിക്ക് കയറണമെന്നുണ്ടെങ്കിൽ കോൾ സെൻറ്റർ പോലുള്ള ഒരു സ്ഥലത്ത് ജോലിക്ക് കയറിയിട്ട് കാര്യമില്ല. കാരണം നിസ്സാരമായ സാലറിയിൽ കയറുക, ഇൻസെൻറ്റീവ് ഉണ്ടെങ്കിൽ തന്നെ ബേസിക് സാലറി എങ്ങനെ പോയാലും ഒരു 10-20,000 രൂപയെങ്കിലും നമുക്ക് വേണം. അപ്പം ഒരു അക്കൗണ്ട് സെക്ഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് അറിഞ്ഞാൽ മാത്രമേ അത്രയും ഒരു സാലറിയിലൊക്കെ നമുക്കൊരു എവിടെയെങ്കിലും നല്ലൊരു ജോലിയിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ച് ശരി, നേരത്തെ ഇതൊക്കെ എനിക്ക് അറിയാമായിരുന്നെങ്കിലും മടി കൊണ്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ തീരുമാനിച്ചാണ് ഈ കോഴ്സിന് ചേർന്നത്. ഞാനേ പത്തനംതിട്ടയിലുള്ള കേട്ടോ. അപ്പോൾ ഈ അവിടെയൊക്കെ പുഴയിലൊക്കെ ഒന്ന് നോക്കിയാൽ വെള്ളം നല്ല രസമാണ്, നോക്കി നിൽക്കാൻ തോന്നും നമുക്ക്, അതിനകത്തൊരു ഫോട്ടോയൊക്കെ എടുക്കാൻ തോന്നും. ഇത് നമ്മൾ നോക്കി നിന്നു പോകും. ഈ പുഴയൊക്കെ എന്ത് കളറാണ് വെള്ളത്തിനറിയാമോ? ആ വെള്ളത്തിൽ വിട്ട് വീണാൽ എൻ്റെ പൊന്നേ, ഇനി എവിടെ പോയി കുളിച്ചാലും നമുക്ക് വല്ല മാരക രോഗം വന്ന് നമ്മൾ ചത്തു. അമ്മ ഒരു പന്ന വെള്ളം ഇങ്ങനെയുണ്ടാവും. തമിഴ്നാട്ടിലൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ.
അത് എപ്പോൾ പോയാലും ഞാൻ നോക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തി. ഇന്നലെ പോയപ്പോൾ ഞാൻ സ്റ്റെപ്പ് ഇറങ്ങിയാണ് പോയത്, ലിഫ്റ്റിന് പോയില്ലായിരുന്നു. ഇപ്രാവശ്യം ലിഫ്റ്റിന് പോകാമെന്ന് വെച്ചാൽ തേർഡ് ഫ്ലോറിലാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മറൈൻ ഡ്രൈവൊക്കെ നല്ല സൂപ്പറായിട്ട് കാണാം കേട്ടോ. നല്ല കാറ്റുമാണ്. പക്ഷേങ്കിൽ ഒത്തിരി പേർക്കൊന്നും നിൽക്കാനുള്ള സ്പേസില്ല, 3-4 പേർക്ക് നിൽക്കാം, അത്രയുള്ള ചെറിയ സ്പേസാണത്. പക്ഷെ നല്ല നല്ല കാറ്റാണ് വിൻഡോയിൽ കൂടെ വരുന്നത്. എനിക്കാണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ നോക്കി, ഞാൻ കാരണം നേരത്തെ എത്തി, 10:45 എത്തി. എനിക്ക് 11 മണിക്കാണ് ക്ലാസ്. അപ്പോൾ ഞാൻ ഇപ്പം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടാലിയും GSTയുടെ ഇതും ടാലിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അഡ്വാൻസ് എക്സൽ കൂടെ ചെയ്യുന്നുണ്ട്. എക്സൽ ഓൾറെഡി ഉണ്ട് ടാലിയിൽ, പക്ഷേങ്കിൽ അഡ്വാൻസ് എക്സൽ ഇല്ല, കാരണം ബേസിക് മാത്രമേ ഉള്ളൂ എക്സലിൻ്റെ. നമുക്ക് എല്ലാ കാര്യങ്ങളും എക്സൽ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ ഞാൻ അഡ്വാൻസ് എക്സലൂടെ ഒരു മാസത്തെ കോഴ്സ് ചെയ്യുന്നു. 3 മാസമാണ് ടാലി, ഒരു മാസത്തെ കോഴ്സ് അഡ്വാൻസ് എക്സൽ. ഇതിനുള്ളിലാണ് പഠിക്കുന്നത് കേട്ടോ. ഇതാണ് ഇൻസ്റ്റിറ്റ്യൂട്ട്. ആ ഒരു ഡോറിനുള്ളിലാണ് ഞാൻ കയറുന്നത്. 2 മണിക്കൂറത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഇപ്പം സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾക്ക് വേർഡാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം വേർഡൊക്കെ അറിയാം, അത്യാവശ്യം ബേസിക് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ തന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ താഴെ നിന്ന് തുടങ്ങണമല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഞാൻ പിന്നെ ക്ലാസ് കഴിഞ്ഞ് 1 മണി വരെ ക്ലാസ്സുള്ളൂ. ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങി. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു Day in my life കൂടെ എന്നുള്ള രീതിയിലാണ് ഞാൻ വ്ളോഗ് എടുക്കാമെന്ന് എഴുതിയത്. ചുമ്മാ ഒരു രസം, ഇന്നത്തെ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നെന്നുള്ള വെറുതെ ഓരോരുത്തരൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്കും അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് കൂടി ആയിരിക്കുമല്ലോ നമ്മൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു ഇൻട്രസ്റ്റിലാണ് ഞാനും ചെയ്തത് കേട്ടോ. നിങ്ങൾ വേറെ തെറ്റിദ്ധരിക്കുകയൊന്നും ചെയ്യരുത്, ചുമ്മാ ഒരു രസം. അതിനകത്ത് എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡൊന്നുമല്ല, ഒരു ലൈഫിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളു. അപ്പോൾ ഇങ്ങനെ നടന്ന് വന്നപ്പോഴത്തേക്ക് അവിടെ ഒരു അമ്മ ഇരുന്ന് ചോറ് കഴിക്കുന്നുണ്ട്. ആ ചോറ് കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പുള്ളിക്കാരത്തി കാക്കയ്ക്കും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവരും കഴിക്കുന്നുണ്ട്, കാക്കയ്ക്കും വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ കൂടുതലൊന്നും വീഡിയോ വരെ എടുത്തില്ല. ഞാൻ പിന്നെയും മുന്നോട്ട് വന്നു. ഇവിടെ കുറച്ച് തണലുണ്ട്. വെയിൽ വരുമ്പോഴത്തേക്ക് നല്ല മുട്ടം വെയിൽ. അതുപോലെ പണ്ട് ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ എൻ്റെ അച്ഛൻ പറയാം, നീ പഠിച്ചില്ല എന്നുണ്ടല്ലോ ഉണ്ടല്ലോ നിൻ്റെ ബുക്കും പുസ്തകമൊക്കെ പറക്കി ഞാൻ കപ്പലണ്ടിക്കാർക്ക് കൊടുക്കുമെന്ന്. നോക്കിയപ്പോൾ ഞാൻ ഇന്ന് കപ്പലണ്ടിക്കാരുടെ നിന്ന് കപ്പലണ്ടി മേടിച്ച് നോക്കിയപ്പോൾ അതിനകത്ത് പഠിക്കുന്ന കാര്യങ്ങളാണ് മൊത്തം ഉള്ളത്. ആ ഏതോ അച്ഛനോ അമ്മയോ അങ്ങോട്ട് പറക്കി കൊടുത്തായിരിക്കും. കാരണം ഇത്രയും കപ്പലണ്ടിയാണ് അതിനകത്തുണ്ടായിരുന്നത് കേട്ടോ. ഒരു പിടി കപ്പലണ്ടി. പണ്ട് 2 രൂപയ്ക്കൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന കപ്പലണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു കപ്പലണ്ടിക്ക് 10 രൂപ. പക്ഷെ എൻ്റെ പൊന്നേ, സമയം ഇപ്പോൾ 1:45 ആയായിരുന്നു കേട്ടോ. വിശന്നിട്ട് കണ്ണ് പോലും കാണുന്നില്ല. അപ്പോൾ ശരി കപ്പലണ്ടി തിന്ന് കുറച്ച് ആശ്വാസം കണ്ടെത്താമെന്ന് കരുതി. അങ്ങനെ തിന്ന് കഴിഞ്ഞ് വേഗം വീട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇവൾ എണീറ്റിട്ടുണ്ടെങ്കിൽ, കുഞ്ഞുമണി എണീറ്റിട്ടുണ്ടെങ്കിൽ അവൾക്ക് ചോറ് കൊടുക്കേണ്ടി വരും, എന്നാലേ എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ചിറ്റ കൊടുക്കും, എന്നാലും ചിറ്റ കൊടുത്താലും എന്നെ കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് പിന്നെ കഴിക്കാനൊന്നും തോന്നില്ല.
പിന്നെ വീട്ടിലെത്തി ഞാൻ ഡ്രസ്സൊക്കെ മാറി ചോറ് കഴിച്ച് അവൾക്കും ചോറ് കൊടുത്ത്. പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങാമെന്ന് കരുതി. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇന്ന് വീട്ടിലോട്ട് ഞാൻ പോകുന്നില്ല, ചിറ്റപ്പനെ കൊണ്ടുവിടണ്ടെന്ന് പറഞ്ഞു. കാരണം ചേട്ടൻ വൈകിട്ട് വരുമ്പോൾ കൊണ്ടുപോകും. പച്ചക്കറിയൊക്കെ ഞാൻ എടുത്തുകൊണ്ട് ഇങ്ങോട്ട് പോന്നായിരുന്നു. ഇവിടെ നിന്ന് അരിഞ്ഞങ്ങ് കൊല്ലം കാര്യങ്ങൾ അരിഞ്ഞ് പെറുക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ വീട്ടിൽ ചെന്ന് വെച്ചാൽ മതിയല്ലോ, അതിനായിട്ട് ഇനി സമയം കണ്ടെത്തണ്ടല്ലോ. അപ്പോൾ അങ്ങനെ 4 മണി സമയമായപ്പോൾ ചിറ്റ വന്ന് പറഞ്ഞ് ചായ കുടിക്കാമെന്ന്. ഞാൻ ചായ കുടിക്കാത്തതുകൊണ്ട് ഞാൻ കട്ടൻ കാപ്പി ഇട്ട് കുടിക്കും. നമുക്ക് രണ്ടുപേരും വെളിയിൽ നിന്ന് സംസാരമാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതെന്നാണ് കാണിച്ചു കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് മീൻ വാങ്ങിക്കാൻ ഇറങ്ങണമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് തന്നെയാണ് ഹാർബറിൽ കയറിയിട്ട് മീൻ വാങ്ങിക്കാമെന്ന് കയറി. അപ്പം ഞാൻ നോക്കിയാൽ കേര വാങ്ങിച്ചു കേട്ടോ. കുഞ്ഞ് ഒരു കേര വാങ്ങിച്ചു, ഒരു അര കിലോയുടെ ഇതോ തൂക്കമുള്ളൊരു കേര വാങ്ങിച്ച് അത് വറക്കാമെന്ന് കരുതി. അതാ വെട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. വറക്കാമെന്ന് കരുതി മേടിച്ചത് കേര. പിന്നെ ചൂര ഞാൻ മേടിച്ച് കറി വയ്ക്കാനാണ്. നെയ്ച്ചൂര, ചെറിയ ചൂര, അയിലയുടെ അത്രയും വലിപ്പം കാണുള്ളൂ നെയ്ച്ചൂര. ഇതാണ് നെയ്ച്ചൂര കണ്ടോ. രണ്ട് സെക്ഷൻ കാണുന്ന വിചാരിക്കുക രണ്ടും ഞങ്ങൾ മേടിച്ചല്ല. ഒരു സെക്ഷൻ ചിറ്റയുടെ അവിടേക്കും ഒരു സെക്ഷൻ വീട്ടിലേക്കുമാണ് വാങ്ങിച്ചേക്കുന്നത്. നാളെ രാവിലെ ചിറ്റയുടെ അടുത്ത് പോകുമ്പോൾ ഇത് കൊണ്ട് കൊടുക്കും. ഇനിയിപ്പോൾ ഇതെല്ലാം വെട്ടി കഴുകി ക്ലീൻ ചെയ്ത് കറിയൊക്കെ വെച്ച് ചോറൊക്കെ കഴിച്ച് വേണം കിടക്കാൻ. അപ്പോൾ ഇന്നത്തെ മാത്രം, വൈകുന്നേരത്തേക്ക് മാത്രമല്ല നാളത്തേക്കൂടെ ഉള്ളത് ചോറ് കെട്ടാനൂടെ കറികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് കിടക്കണത് കേട്ടോ. എന്നാലും രാവിലെ എനിക്ക് ഇച്ചിരി ലേറ്റായിട്ട് എണീച്ചാൽ മതി, എളുപ്പം അങ്ങനെ എണീക്കണ്ട. 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എണീച്ച് കഴിഞ്ഞാൽ എല്ലാം ഒന്ന് ചൂടാക്കിയിട്ട് ചോറ് കെട്ടാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.